അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഞാൻ പാമ്പാടിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് അർച്ചന. ഞാൻ 2022 ജനുവരി 9-ാം തീയതിയാണ് ഉടമ്പടി എടുത്ത് തുടങ്ങിയത്. ഞാൻ അന്നിവിടെ വരുമ്പോഴത്തേന് എൻ്റെ ഹസ്ബൻഡിന് മേലാഴിക ഉണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോകും. ആദ്യം പറയും നെഞ്ചിനൊരു വേദനയുണ്ട്, പിന്നെ പറയും ഗ്യാസിൻ്റെ വിഷമമാണ്. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും അത് സ്കാൻ ചെയ്യുകയും എല്ലാം ചെയ്തിട്ട് ഒരു മാറ്റവും വന്നില്ല. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞെടി, ഒരിടത്തും പോയിട്ടൊരു മാറ്റവും ഇല്ല, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിയോഗം വെക്കുന്നതിൻ്റെ അകത്ത് എൻ്റെ ഒരു നിയോഗം വെക്ക്, എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, മാറുമെന്ന്, ഇനി ഹോസ്പിറ്റലിലൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി, എന്നാൽ അങ്ങനെ വെക്കാം, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ സന്ധ്യ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഉടമ്പടി തൈലവും ഉപ്പിട്ട് വെള്ളവും എല്ലാം സ്വർഗ്ഗസ്ഥനായ പിതാവേ പ്രാർത്ഥിച്ച് ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്, വേറെ BP-യുടെ പ്രശ്നങ്ങളോ നെഞ്ചരിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകളോ എല്ലാം അതിന് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വെച്ച നിയോഗമാണ് ഞങ്ങൾക്കൊരു വീട് വേണമെന്നുള്ളത്. ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് വഴിയുടെ സൗകര്യവും അസൗകര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് റോഡ് സൈഡിൽ എവിടെയെങ്കിലും പറ്റുന്നിടത്തൊരു ഭവനം തരണേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാനിവിടെ വന്ന് അത് നിയോഗത്തിലുള്ളതായിരുന്നു. അതും ഇവിടെ വന്നതിന് ശേഷം അമ്മ എനിക്ക് സാധിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് കാലിന് അവന് ഒരു കുഴപ്പമില്ല. അവൻ നടക്കുമ്പോഴൊക്കെ പറയും, അമ്മ എൻ്റെ കാല് കഴയ്ക്കുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു എന്ന് പറയും. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ പ്രശ്നമാണ്, അത് കുറേ കഴിയുമ്പോൾ മാറിക്കോളും, വെയിലൊക്കെ കൊണ്ടാൽ മതിയെന്ന് പറഞ്ഞു. എന്നാലും അവന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട്, ഞാനന്നേരം ഇവിടെ വരുമ്പോൾ ഞാൻ പറയും, മോനെ ശരിക്കും പ്രാർത്ഥിച്ചോണം മാതാവിനോട്, മാതാവ് മാറ്റുവിടാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ ഉടമ്പടി തൈലം എപ്പോഴും അവൻ്റെ കാലിൽ പുരട്ടി ഉപ്പിട്ട വെള്ളം കൊടുക്കുകയും എല്ലാം ചെയ്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാലിൻ്റെ വിഷമം പൂർണ്ണമായിട്ട് മാറ്റി തന്നു ദൈവം. പിന്നീട് എനിക്ക് എൻ്റെ അമ്മ, ഞാൻ എൻ്റെ സ്വന്തം വീടിൻ്റെ ഒരു ജപ്തിയുടെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാഴ്ച നിൽക്കെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങണം എന്നുള്ളൊരു ഇതായിരുന്നു ബാങ്കുകാരുടെ നിലപാട്. അപ്പം ഞാനിങ്ങനെ നിയോഗം ഇവിടെ വരുന്നുണ്ടെന്നുള്ളത് അമ്മയ്ക്കറിയാമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, കൊച്ചെ നീ അവിടെ പോകുമ്പോൾ പ്രാർത്ഥിക്കണം, എന്തേലും ഒരു വഴി ദൈവം കാണിക്കുന്നെങ്കിൽ എനിക്ക് നടക്കട്ടെ, അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു മാസം, ഒരാഴ്ചത്തെ സമയം ഒരു മാസത്തോളം നീട്ടിക്കിട്ടി. ആ നീട്ടിക്കിട്ടിയ സമയം കൊണ്ട് തന്നെ എൻ്റെ അനിയത്തി ജോലി ചെയ്യുന്നിടത്ത് അവരുടെ ഇതേ മുഖേന ഒരു 5 ലക്ഷം രൂപയുടെ ലോണ് റെഡിയായി. അവൾ ആ ലോണിൽ കൊടുക്കാൻ പറ്റുന്നത്രയും എമൗണ്ട് അടച്ചിട്ട് 1 ലക്ഷം രൂപയെ അതിൻ്റെ അകത്ത് പെൻഡിങ് വന്നുള്ളൂ. ബാക്കി അടച്ച് അവൾ ആ ജപ്തിയിൽ നിന്ന് അവരെ രക്ഷിച്ചു മാതാവ്. അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിൽ എന്ത് സംഭവം ഉണ്ടായാലും എൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും നിസാര കാര്യം മതി. ഒരു പനി വന്നാലും നമ്മൾ ഡോക്ടർമാരുടെ അടുത്താണ് പോകുന്നത്. എൻ്റെ കുഞ്ഞെന്നോട് പറയുന്ന കാര്യമാണ്, അമ്മ എങ്ങും പോകണ്ട, പനിച്ചു തുള്ളിയാലും വയറ്റുവേദന എടുത്താലും എന്ത് വിഷമമാണ്, അത് ഞാനാണേലും എൻ്റെ ഹസ്ബൻഡാണേലും കുഞ്ഞാണേലും ഉടമ്പടി തൈലവും ഉപ്പിട്ട വെള്ളവും കുടിച്ചാണ് എന്ത് വിഷമങ്ങളാണേലും ഞങ്ങൾക്ക് മാറ്റിത്തരുന്നത്. അതുപോലെ തീർത്തും വയ്യാത്തൊരവസ്ഥയിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ. അത്രയും അനുഗ്രഹം എനിക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു മേലാഴിക പോലെ വന്ന് അമ്മയ്ക്ക് അന്നേരം ഒരു ശ്വാസം മുട്ടൽ പോലെ ആയിരുന്നു വന്നത്. അന്നേരം അത് ലങ്സിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഒരു നീർക്കെട്ട് പോലെയുള്ള വെള്ളം കെട്ടുന്നുണ്ട്, അപ്പം അതുകൊണ്ട് അത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞ റിസൾട്ടിനകത്ത് ഇതിൻ്റെ ഒരു സാധ്യത കാണുന്നുണ്ട് ക്യാൻസറിൻ്റെ. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പിന്നെ ഒരു 4ാമത്തെ സ്റ്റേജോളം ആകാറായി, അമ്മയെ അറിയിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയെ അറിയിച്ചാൽ അമ്മ എങ്ങനെ ഫേസ് ചെയ്യുമെന്നുള്ളത് അറിയത്തില്ല, കാരണം അമ്മ അത്ര സെൻസിറ്റീവാണ് ആൾ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞങ്ങൾ മക്കൾ കാണേണ്ട വരും അമ്മയുടെ സങ്കടം, അതുകൊണ്ട് എന്നാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല ഡോക്ടറെ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറയാതെ സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് അമ്മ ലങ്സിൻ്റെ വിഷമാന്ന് പറഞ്ഞ അമ്മ കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ മരുന്ന് കൊടുക്കുമ്പോൾ എല്ലാം അമ്മ പറയും, ഭയങ്കരമായൊരു ക്ഷീണം തോന്നുന്നുണ്ട് കൊച്ചേ ഇത് കഴിക്കുമ്പോഴെന്ന് പറഞ്ഞു. അപ്പം അമ്മ ഞങ്ങളോട് ചോദിക്കും, അയെന്നാ ഈ നിസ്സാരമായ മരുന്ന് കഴിക്കുമ്പോൾ ഇതുപോലെ ക്ഷീണമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഇച്ചിരി പഠിത്തവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ ഈ പേപ്പറൊക്കെ എടുത്ത് നോക്കും. അപ്പം നോക്കിയിട്ട് അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല. എന്നാലും അങ്ങനെ അങ്ങനെ മുന്നോട്ടായി. ഞാൻ അന്നേരം ഇവിടെ വന്നപ്പോൾ, ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേനും ഞാൻ നിയോഗം വെച്ച് എൻ്റെ മാതാവേ എന്നാ, അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു 6 മാസം കഴിയുമ്പോൾ ഒരു സ്കാനിങ് ഉണ്ട്, CT scan, അതിനകത്ത് മാത്രമേ നമുക്കിനി എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിന് 6 മാസത്തേന് എന്നാ ഗുളിക കഴിച്ചിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അമ്മ മാതാവിൻ്റെ നാമത്തിൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. എന്നാ അമ്മ CT scan എടുക്കാൻ 6 മാസം കഴിഞ്ഞപ്പോൾ ആ 6 മാസത്തോളം അമ്മ അറിയുന്നില്ല ഇതെന്നതാണെന്നൊന്നും അമ്മയോട് ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. CT എടുക്കുന്നതും ലങ്സിനകത്തൊരു പ്രശ്നമുണ്ട്, അല്ല അമ്മയ്ക്ക് ശ്വാസം മുട്ടലിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാകാത്തതുകൊണ്ടാണെന്ന് മാത്രമാണ് അമ്മ അതും പറയുന്നത്, ഈ മരുന്നും കഴിക്കുന്നത് ഇതിൻ്റെ ഒരു ടാബ്ലറ്റാണെന്ന് അമ്മ അറിയുന്നേ ഇല്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ CT എടുക്കാൻ പോയപ്പോൾ ഞാൻ കയറ്റുന്നതിന് മുന്നേ ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, കൊച്ചേ എനിക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പം എനിക്ക് ഒരു ക്ഷീണവും ഇല്ല, പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് ഡോക്ടറുടെ റിപ്പോർട്ട് വേണമെങ്കിലേ നമ്മൾ പൂർണ്ണ ആരോഗ്യം അന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ ഡോക്ടറെ കാണാനായിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴത്തേന് ഡോക്ടർ റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ആശ്വാസത്തിനാണ് 6 മാസം കഴിയുമ്പോൾ നിങ്ങൾ CT എടുക്കുക എന്ന് ഞങ്ങളോട് പറഞ്ഞത്. കാരണം ഡോക്ടർ അത്രയും ഞങ്ങൾക്ക് ആ ഡോക്ടറുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ മനസ്സിലായി, കാരണം അത്രയും ഡോക്ടർ പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഞങ്ങളത് എടുത്തിട്ട് വൈകുന്നേരം ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാ ഡോക്ടർ അങ്ങ് ചിരിച്ചു. അപ്പോൾ ഡോക്ടറിൻ്റെ കയ്യിൽ ഇത് ഈ CT സ്കാൻ്റെ റിപ്പോർട്ടും കൊടുത്തു, നമ്മുടെ എക്സ്റേയുടെ റിപ്പോർട്ടും കൊടുത്തു. അത് രണ്ടും കൊടുത്തപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു, ഇതെന്നാ ഞാൻ എഴുതി തന്നതല്ലേ? അപ്പോൾ അതല്ലോ, അത് പുള്ളിക്കാരി അത് അങ്ങനെ തന്നെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, അങ്ങ് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഇത് ആ റിപ്പോർട്ടുമായിട്ട് നമ്മുടെ ആദ്യം നമ്മൾ നോക്കിയ CT ആയിട്ട് ബന്ധമൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു പുള്ളിക്കാരി എന്നിട്ട് ഇതെല്ലാം നോക്കി. എന്നിട്ട് പറഞ്ഞു, ലങ്സിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ വരുമ്പം ഇതൊക്കെ വലിയ പാടുള്ള കാര്യമാണല്ലോ, ഒത്തിരി പേർക്കൊന്നും അങ്ങനെ വരില്ലല്ലോ മാറ്റങ്ങൾ. എന്താണേലും ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് ആ ഡോക്ടർ പറയേണ്ടി വന്നു. അപ്പം തന്നെ ഞാൻ എൻ്റെ മാതാവിന് നന്ദി പറഞ്ഞു. കാരണം ഞാൻ എഴുതിയ നിയോഗത്തിനകത്ത് CT scan എടുക്കുമ്പോൾ മാതാവേ എനിക്കൊരു നല്ല മറുപടി കേൾക്കണം, അതെനിക്കിവിടെ വന്ന് പറയണം, അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഡോക്ടർ എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് അമ്മ സന്തോഷവതിയാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, അപ്പോഴും അമ്മ അറിയുന്നില്ല അമ്മയ്ക്ക് ഇതാണ്, പക്ഷേ അമ്മ ഇപ്പോൾ അറിഞ്ഞു. ഇപ്പം അറിയാനുള്ള സാഹചര്യം ആരോ പറയുകയും പിന്നെ അമ്മ ഈ ഗുളികയുടെ എന്തോ സ്ലിപ്പ് എടുത്ത് അമ്മയ്ക്ക് നോക്കിയ വഴി അമ്മ അത് അറിഞ്ഞു. പക്ഷെ അമ്മ ഇപ്പം അതറിഞ്ഞെങ്കിലും അമ്മ അതിനോട് നന്നായിട്ട് പൊരുത്തപ്പെടുകയും ചെയ്തു. പിന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളിപ്പം പെട്ടെന്ന് ഗുളിക നിർത്തണ്ട, ഒരു കുറച്ചുകൂടി അങ്ങ് പൊക്കോട്ടെ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ഞങ്ങൾക്ക് അവർക്കൊരു ടൈമുണ്ട് കാരണം അതുകൊണ്ട് പെട്ടെന്ന് നിർത്തണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ കഴിഞ്ഞ ദിവസം സത്യം പറഞ്ഞാൽ ഡോക്ടർ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു 2 ആഴ്ചയോളം ആ ടാബ്ലറ്റ് കഴിക്കാതിരുന്നു അമ്മ. അപ്പം ഞങ്ങളുടെ അമ്മ പഴയതുപോലെ എങ്ങനെയായിരുന്നോ അതുപോലെയായി ഞങ്ങൾ ഒത്തിരി സന്തോഷമായി. അപ്പം ഞാനിവിടെ വന്ന് ഈ CT scan എടുത്തു കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഞാനിവിടെ വന്ന് ഇത് പറയാമെന്ന് ഞാൻ നേർന്ന് പ്രാർത്ഥിച്ച ഇവിടുന്ന്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നേന്ന് ഞാനിത് പറയാൻ വന്നപ്പം മേളിലെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോളെ ഇത് ആളായിപ്പോയി, നീ ഒരു കാര്യം ചെയ്യ്, ഒരു തിങ്കളോ വ്യാഴമോ വരാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് കഴിഞ്ഞ് പിന്നീട് ഓരോ സാഹചര്യങ്ങളും കാരണം എനിക്ക് വരാൻ പറ്റാതെയായപ്പം അമ്മ ഈ ഗുളിക കഴിക്കാതിരുന്നിട്ട് അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ അമ്മയ്ക്ക് തോന്നി. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, കൊച്ചേ നീ നിയോഗം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യുക, ഞാൻ എന്നാണേലും ഞാൻ പോയി പറയും. കാരണം എനിക്ക് അമ്മയുടെ ബുദ്ധിമുട്ട്, കാരണം അമ്മയ്ക്ക് ഒരു കുഴപ്പം. അപ്പം ഞാനിവിടെ വന്ന് പറയാൻ വന്നത് തന്നെ താമസിച്ച് പോയോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. അപ്പം അമ്മ പൂർണ്ണ ആരോഗ്യവതിയാകുമെന്നാണ് ഡോക്ടർ ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പിന്നെ ഉപ്പും തേനും ഇതെല്ലാം നമ്മുടെ അടുത്തുള്ളവർക്കും അതുപോലെ രോഗികൾക്ക് തൈലം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ട് മാതാവിൻ്റെ നാമത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുകയും അവരിവിടെ വന്ന് പിന്നീട് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് പണം കൊണ്ടോ ഒന്നും കൊണ്ടും ഒരു പണത്തിനോ ഒരു മനുഷ്യനോ ഒന്നും സാധ്യമല്ല. കാരണം ദൈവത്തിനെല്ലാം സാധ്യമാണ്. കാരണം അതുപോലെ മനസ്സുരുകി വിളിച്ചാൽ ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴാണ് നമ്മൾ ഉരുകി വിളിക്കുന്നത്. അപ്പം ആ പ്രതിസന്ധികളിലെല്ലാം കർത്താവും അമ്മയും എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം. അതുപോലെ തന്നെ ഞാൻ ജപമാല പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഇത് 3 മണിയാകുമ്പോൾ വൈകുന്നേരത്തെ 3 മണി ഇവിടെ അച്ഛന്മാരൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പറഞ്ഞ് ഓരോരുത്തർ സാക്ഷ്യം പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് 3 മണി പ്രധാനപ്പെട്ട ഒരു സമയമാണെന്ന്. ഇപ്പോൾ കുറച്ചിടയായിട്ട് വൈകുന്നേരം 3 മണിയാകുമ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നലാണ്, ദൈവമേ ഈ നിയോഗങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാം, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് അത്രയും നേരം പ്രാർത്ഥിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം. അതിപ്പോൾ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്ന പോലെ വലിയ വലിയ കാര്യങ്ങൾ നിയോഗം അല്ലെങ്കിൽ സാധിച്ച കാര്യങ്ങൾ പറയുന്നില്ല, എന്ത് കാര്യം ജീവിതത്തിൽ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണേലും വലിയ കാര്യങ്ങളാണേലും മാതാവിൻ്റെ നാമത്തിലും ഈശോയുടെ നാമത്തിലും എല്ലാം നടത്തി തരുന്നുണ്ട്. അതിലുപരി ഇപ്പം ഞങ്ങൾ സാമ്പത്തികമായിട്ടൊരു ശകലം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതും അമ്മ മാതാവിൻ്റെ നാമത്തിൽ മാറ്റിത്തരുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളിങ്ങോട്ട് മാറിയേൻ്റെ താമസം മാറിയേൻ്റെ ബാധ്യതകളും കാര്യങ്ങളും എല്ലാം ഞങ്ങളെ ഒരുപാട് ഇതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പം അത് മാറിയാണ് ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നത്. അപ്പോൾ അവിടുത്തെ ബാധ്യതകളും അതും പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ നാമത്തിൽ കൃപ എന്ന ബ്യൂട്ടി പാർലറും കൃപ എന്ന കേറ്ററിംഗ് എന്ന 2 പ്രസ്ഥാനം ഞാൻ തുടങ്ങിയായിരുന്നു. അതിലും ആദ്യത്തെ നോട്ടീസ് ഞാനിവിടെ അമ്മ മാതാവിൻ്റെ അടുക്കലാണ് കൊണ്ടുവച്ചത്. അതും ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പം പേപ്പറുകളും സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് വേണം, ഒരു ഷോപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം അപ്പോഴും ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. കാരണം ഇനി പുറത്തോട്ടൊരു സ്ഥാപനം ചെയ്യാനായിട്ടുള്ള സാമ്പത്തികം ഇനി നമുക്കില്ല. അപ്പം അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ നാമത്തിൽ എന്താണേലും ഒരു വഴി തുറക്കണം. പിന്നെ അതുപോലെ തന്നെ പുറത്തോട്ട് പോകാനും നോക്കുന്നുണ്ട്. അപ്പം അതിനും ഈ ഒരു രൂപ പോലും കയ്യിലില്ലാതെ, ഒരു രൂപ പോലും കയ്യിലില്ലാതെ ആദ്യത്തെ എമൗണ്ട് അവരോട് കൊടുക്കാമെന്ന് വെറുതെ വെറുതെ ഒരു വാക്ക് പറഞ്ഞിട്ട് അവർക്ക് CV അയച്ചു കൊടുത്തു. കാരണം 1.5 ആഴ്ച കൊണ്ട് അവർ പേയ്മെൻറ്റ് 1.5 ലക്ഷം രൂപ നടത്തണമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് നടക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങളും ഞങ്ങളുടെ കൂട്ടുകാരും, എൻ്റെ കൂടെ 2-3 പേരുണ്ട്, അവരും ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരും ഞങ്ങൾ പറയടി നമുക്ക് അമ്മ മാതാവിൻ്റെ നാമത്തിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ CV-യും ഇന്നലെ അയച്ചു.
അതും അമ്മ നടത്തി തരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കാര്യവും അമ്മയോട് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നുള്ളത് ഒരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. അതിപ്പം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. ഈ ഡോക്ടർമാരും താൻ പാതി ദൈവം പാതി, പക്ഷെ ഡോക്ടർമാരാണേലും എല്ലാ ഇതാണെങ്കിലും നമുക്ക് ഒരു അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ളത് ചിന്തിക്കുക. കാരണം ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം അത്ര അനുഗ്രഹീതമായ നേർച്ച വസ്തുക്കളാണ്. അപ്പം എന്നെ അമ്മയോടും തിരുകുമാരനോടും കോടാനുകോടി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 33:13 മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. കർത്താവ് മോശയോട് പറയുന്നത്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഈ ഒരു വാഗ്ദാനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന ജീവിതചര്യയായിട്ടാണ് ഉടമ്പടി നമുക്ക് കാണുവാൻ കഴിയുക. എങ്ങനെയാണ് ഉടമ്പടി എന്നത്? ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. അപ്പോൾ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള ഉടമ്പടി നമ്മെ ഉടനടി അനുഗ്രഹത്തിന് അവകാശികളാക്കുന്നെന്നും എങ്ങനെ ഈ മക്കളുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ പലതരത്തിലുള്ള കൃപകൾ അവർക്ക് ലഭിച്ചു. വളരെ പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും, അതായത് തൻ്റെ ജീവിത പങ്കാളിയുടെ രോഗസൗഖ്യവും അതുപോലെ ജപ്തിയിൽ നിന്നൊക്കെയുള്ള മോചനം, തങ്ങൾക്ക് മറ്റ് കിട്ടിയ മറ്റ് കൃപകൾ, വഴിയില്ലാത്തതിൻ്റെ അവസ്ഥയിൽ തങ്ങൾക്ക് ആ വഴി ലഭിക്കാനുണ്ടായ സാഹചര്യങ്ങൾ, അങ്ങനെ ഓരോന്നും പറയുമ്പോൾ എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഈ മക്കൾക്ക് ഉപയോഗിക്കുന്നു എന്നും അതെങ്ങനെയാണ് ഇവർക്ക് കൂടുതൽ കൃപകൾ ഇവരുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടുവാൻ ഇടയായതെന്നുമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.